ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ നമ്മളെ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം ഇന്നലെ രാത്രിക്കത്തെ കാറ്റും മഴക്കും വല്ലാത്തൊരു സംഭവം തന്നെയായിട്ട് ഉണ്ടായത്. അപ്പോൾ രാവിലെ കുറച്ച് ഓട്സ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ലേശം തന്നെ പാലുണ്ടായിരുന്നുള്ളൂ. ഈ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒരു 2 ടേബിൾ സ്പൂണോളം ഓട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പഴം ഉണ്ടായിരുന്നു, നല്ല പഴുത്ത പഴമാണ്. അപ്പോൾ അതങ്ങനെ തിന്നാൻ പറ്റില്ല കേട്ടോ. എന്നാൽ പഴുപ്പ് കയറിയിട്ട് ചീഞ്ഞിട്ടൊന്നും ഇല്ലേനും. അപ്പം അങ്ങനെ ഉണ്ടാക്കിയാലുണ്ട് കഴിച്ച് പോകട്ടോ. അപ്പോൾ നല്ല രസവും ഉണ്ടാവും. പിന്നെ ഇതിലേക്ക് ഞാൻ മധുരമൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഈ പഴം തന്നെ നല്ല മധുരമുണ്ട്. അപ്പോൾ ഈ പഴം വെന്തിട്ട് കണ്ട് ഉടയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ കുറച്ച് കടല ഉണ്ടായിരുന്നു, അതൊന്ന് പൊടിച്ചിങ്ങാണ്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് കണ്ട് ഇളക്കിയെടുക്കുകയാണ്. അപ്പോൾ കുറേശ്ശെ എല്ലാവരും പിന്നെ ഇത് കഴിച്ചിട്ടാണ്. പിന്നെ ഇത് കഴിച്ചതിന് ശേഷം പിന്നെ വൈകിട്ടാണ് ദോശയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ദോശക്കുള്ള മാവൊക്കെ ഒന്ന് കലക്കി വെച്ചിങ്ങാണ്ട് മുറ്റത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് പൊടി എടുത്തുങ്ങാണ്ട് അതിക്ക് കുറച്ച് വെള്ളവും ഉപ്പും കൂടി ഇട്ടുകൊണ്ടാണ് കലക്കിയെടുക്കുകയാണ്. അപ്പോൾ ദോശക്ക് ഞാൻ ചില ദിവസം തേങ്ങ ഉണ്ടാകുമ്പോൾ തേങ്ങ ഒക്കെ ചിരകിയിട്ട് കൊടുക്കും. അപ്പോൾ ദോശയിൽ പാകത്ത് ഉപ്പും അതുപോലെ തേങ്ങ ഒക്കെ ചിരകിയിട്ടിട്ട് നമുക്ക് ചൂട് കൊടുക്കുന്ന ദോശക്കല്ലിലിട്ടിട്ട് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാം. തേങ്ങ ഇട്ടിട്ട് ഇങ്ങനെ കഴിക്കാൻ ഞാൻ ചുടുന്ന സമയത്ത് തന്നെ കഴിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ തേങ്ങ ഒന്നും ഇടുന്നില്ല. ഇനിയിപ്പോൾ ഇത് പൊളിച്ചുണ്ടാക്കണ്ടേന്നൊക്കെ വിചാരിച്ചിട്ട് ഇതുപോലെ ഉണ്ട് ചുട്ടെടുക്കലാണ്. അപ്പോൾ ഒന്ന് കറി ഒന്നും ഉണ്ടാക്കണില്ല. അന്ന് കറി ഇന്നലത്തെ മീൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ അത് മതിയെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ അത് ദോശക്ക് ഇതാ മാവൊക്കെ കലക്കിയെടുത്ത്. അപ്പോൾ നമ്മൾ കൈ വെച്ചിട്ടൊന്നും ഇങ്ങനെ കുഴച്ചിട്ട് ഇതാക്കിയെടുക്കുകയൊന്നും വേണ്ട. ഈ വിസ്ക് വെച്ചിട്ടൊന്നും കണ്ട് ഇളക്കിയെടുത്താൽ മതി. കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് കണ്ട്. അപ്പോൾ അതാണ് കേട്ടോ നമ്മളെ ഇന്നലെ ഇടിയും മഴയും ഒക്കെ ഉണ്ടായില്ല, കാറ്റ് ഇടി അധികമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും നല്ല കാറ്റടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സ്ട്രോങ്ങുള്ള കാറ്റായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മളെ തെങ്ങ് വീണിട്ടുണ്ട് കേട്ടോ. തെങ്ങ് കാണാൻ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് നമ്മളെ വീടുമ്മക്ക് ആണ് വരികയാണ് എന്നുള്ളതിൽ സൗണ്ട് കേട്ടപ്പോൾ ആകെ പേടിച്ചു. അപ്പോൾ വീണത് നമ്മളെ വീടുമ്മക്കൊന്നുമല്ല, നമ്മളെ വീടിന്റെ അടുത്ത് കൈ തന്നെ കേട്ടോ നമ്മളെ മുറ്റത്ത് തന്നെ വീണിട്ടുള്ളത്. അപ്പോൾ മതിൽമൊക്കെയായിരുന്നു വീണത്. പിന്നെ ആ മതിൽമെന്നൊക്കെ കണ്ട് അവിടുന്ന് ഒരു തല വെട്ടിക്കാണ്ട് കൊണ്ടാക്കിയിട്ടതാണ് കേട്ടോ. അപ്പോൾ കാറ്റടിക്കണ സമയത്തൊക്കെ കൊലായ്മ കൊണ്ട് വന്നപ്പം ഭയങ്കര പേടിയുണ്ടായിരുന്നു കേട്ടോ. എന്തെങ്കിലുമൊക്കെ തെങ്ങോ മരം എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് അകത്തേക്ക് ഓടാൻ വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കാറ്റിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇക്ക വന്നത് കേട്ടോ ഓട്ടോ ആയിട്ട്. ഇപ്പോൾ ഓട്ടോൻ്റെ അവസ്ഥ ഒക്കെ ഓട്ടമില്ല അങ്ങനെയൊക്കെയാണല്ലോ. എന്നാലും അവിടെ അങ്ങാടിയിൽ കുറച്ച് നേരമൊക്കെ നിൽക്കും. അപ്പോൾ അവിടുന്ന് പിന്നെ ഇങ്ങോട്ട് പോന്നിട്ട് പോന്നിങ്ങോട്ട് വന്നിട്ട് കയറലും ഈ തെങ്ങ് വീകലും ഒപ്പായിട്ടാണ്. അപ്പോൾ കുറച്ച് ഭാഗ്യമുണ്ട്. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ ഒന്നുക്കല വണ്ടിമ്മക്കാവും, അല്ലാന്നുണ്ടെങ്കിൽ പെരമ്മക്കാവും കേട്ടോ. അപ്പോൾ നമുക്ക് പെരമ്മക്കൊന്നും സംഭവിക്കാതെ തന്നെ അങ്ങോട്ട് വീണിട്ടുണ്ടായിരുന്നു. എന്നാലും ഇതിൻ്റെ അങ്ങനെ അടി ഇങ്ങനെ മുറിയണ ആ സൗണ്ട് ഇങ്ങനെ കേട്ടപ്പോൾ എവിടേക്കാണ് വീണതെന്നുള്ള ഒരു പേടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പേടിച്ചിട്ട് എല്ലാവരും കൂടി അകത്തേക്ക് ഓടിയിട്ട് അപ്പോൾ പിന്നെ ആ തെങ്ങുമ്മക്ക് തട്ടിയിട്ടാണ് വീണത്. അപ്പോൾ ഭയങ്കര സൗണ്ട് ഉണ്ടായി, എല്ലാവരും പേടിച്ചിട്ട്. പിന്നെയാണെങ്കിൽ വടക്കുപുറത്ത് ഇവിടെ ഒരു തെങ്ങുണ്ടായിരുന്നില്ല, അന്ന് വീണിട്ട് എല്ലാവർക്കും അവസ്ഥ അറിയാമല്ലോ, കണ്ടിട്ടുണ്ടാവും കേട്ടോ. അന്ന് വീഡിയോയിലൊക്കെ കാണിച്ചിരുന്നു. അത് നമ്മളെ ഈ ബാക്ക് സൈഡ് കണ്ടില്ല, വീടിൻ്റെ മുകൾക്ക് വീണിട്ട് ഒന്നാകെ ഇപ്പോൾ വീട് പൊളിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് കേട്ടോ ഇവിടെ താർപ്പായി ഇതൊക്കെ ഇട്ട് മൂടിയിരിക്കണം. അപ്പോൾ അത് വീടിഞ്ഞ് ഒരു വർഷം ഒന്നര വർഷമൊക്കെ കഴിഞ്ഞാലാണ് നമ്മൾ പഞ്ചായത്തിൽ നിന്നൊക്കെ കിട്ടുമ്പോഴേ പൊളിക്കുള്ളൂ. അതുവരെ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കണം. പിന്നെ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഒന്ന് വീടുണ്ടാക്കണം എന്നുണ്ട് കേട്ടോ. കയ്യിൽ കാശൊന്നുമില്ലെങ്കിൽ അങ്ങനെ അങ്ങനെയൊക്കെ വീടായി കിട്ടുമെന്ന് വിചാരിച്ചങ്ങാണ്ട് തുടങ്ങണമെന്നുണ്ട്. അപ്പോൾ ഇതാ അതൊക്കെ നമ്മൾ അവിടെ നിന്ന് പോയി കുറച്ച് നേരം വീഡിയോ നിർത്തിങ്ങാണ്ടാണ് പിന്നെ ദോശ ചുടാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി ശരിയാക്കാനും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് ഇക്കന്നിട്ട് അങ്ങനെങ്കിലൊക്കെ ഇങ്ങനെ കുറേശ്ശെ വെട്ടിയെടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഞാനിതാ ദോശ ഇങ്ങനെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറയാം, വടക്കോ നമ്മളെ ബാക്കിലുള്ള തെങ്ങ് നമ്മളെ വീടുമ്പൊക്കെ അന്ന് വീണ്. അപ്പോൾ വെട്ടുന്നതിന് മുമ്പ് തന്നെ അത് വീടിൻ്റെ മുകൾക്ക് തേങ്ങ വീണിട്ട് ബുദ്ധിമുട്ടായിട്ടാണ് അത് വെട്ടിയത്. വെട്ടുന്ന സമയത്തും വീടിൻ്റെ മുകൾക്കാണ് വീണത്. അപ്പോൾ ഈ വീട്ടിൻ്റെ ഉള്ളിൽ നമുക്കൊരു ഇരിക്കാനും ഒരു സ്വയം തരൂല എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ താമസിക്കാനും അയക്കണില്ല തോന്നണെന്ന് പറയാണ്. അപ്പോൾ എന്നും തെങ്ങ് ഇപ്പോൾ നല്ലൊരു തെങ്ങായിരുന്നു. അപ്പോൾ അത് പെട്ടെന്ന് വീണതാണ്. അപ്പോൾ എൻ്റെ മോള് കണ്ടില്ലേ കിടക്കണ്, അവൾക്ക് പനിയാണ് കേട്ടോ. അപ്പം ഇന്നലെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മരുന്ന് കുടിക്കാൻ മരുന്ന് എടുത്തേക്കുന്നുണ്ടെന്ന് കണ്ടപ്പോൾ തന്നെ ഓള് പോയി കിടന്നതാണ്. മരുന്ന് കുടിക്കാൻ നല്ല മടിയാണ് കേട്ടോ. അപ്പോൾ അവളെ ഞാൻ അങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ, പലതും പറഞ്ഞിട്ടാണ് വിളിക്കണത്. അപ്പോൾ ഓള് പറയുന്നുണ്ട് വേണ്ട വേണ്ട എന്നൊക്കെ പറയാണ്.
നല്ല കുട്ടിയല്ലാന്നോ? എൻ്റെ കുട്ടി നല്ല കുട്ടിയാ.
അപ്പോൾ മരുന്ന് കൊടുക്കാൻ വിളിക്കുമ്പോൾ നല്ല കുട്ടിയാണ് മുട്ടായി തരണേന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓള് പറഞ്ഞ നല്ല കുട്ടിയല്ലാന്ന് കേട്ടോ, മരുന്ന് കുടിക്കേണ്ടി വരും വെച്ചിട്ട് അങ്ങനെ പിടിച്ച് തള്ളിയിട്ട് ഓൾക്ക് മരുന്നൊക്കെ കൊടുത്ത്.
ഇപ്പൊ വരും.
അപ്പോൾ ആ ദേഷ്യത്തിലും വാശിയിലൊക്കെ പിന്നെ അവിടെ തന്നെ ഉണ്ട് കരഞ്ഞിട്ട് കിടക്കണ്.
ഇന്നും അംഗനവാടിക്ക് പറഞ്ഞയക്കണില്ല കേട്ടോ. ഇന്നലെ പോയിട്ടില്ല. അപ്പോൾ പനിയാണ്, പിന്നെ നല്ല ചുമയും കഫക്കെട്ടൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് വേറെയുള്ള കുട്ടികൾക്കും പകരണ്ട വെച്ചിട്ടാണ് നമ്മൾ പോകണമെന്ന് പറയുന്നുണ്ട്. അവിടെ കുട്ടികളൊപ്പം ഇങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെ വീട്ടിലാവുമ്പോൾ ഇങ്ങനെ കൂടുതൽ കളിക്കാനൊന്നും ആരുമില്ലല്ലോ.
ഓൾ അംഗനവാടിയിൽ ഓളെ പ്രസൻറ്റ് വിളിക്കൂല ടീച്ചർ. അപ്പോൾ അതുപോലെ ഇങ്ങനെ ഒരു പെന്നും കടലാസുമായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഇപ്പോൾ അത് ആ ലെവലാണ് ഈ കാരം. അത് കഴിഞ്ഞാൽ പിന്നെ അതവിടെ ഇട്ടുകാണ്ട് വേറെ കളിക്കൊക്കെ വരും കേട്ടോ. അപ്പോൾ അതാണ് പിന്നെ കളിക്ക് ഞാൻ മെയിൻ ചെയ്തിട്ടില്ലെങ്കിലും ഒക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങാണ്ട് നിലവിളിച്ചൊക്കെ ചെയ്യും. അതാണ് അംഗനവാടിക്ക് പോയിട്ടില്ലെങ്കിൽ ഓളെ പണി. അപ്പോൾ പ്രസൻറ്റ് ടീച്ചറെന്ന് പറയുന്നൊക്കെ പറഞ്ഞിങ്ങാണ്ട് ഇങ്ങനെ പെന്നും കടലാസുമായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പ്രസൻറ്റ് ടീച്ചർ പറയുന്നറിയണം. അപ്പോൾ ഇടയ്ക്ക് ഞാൻ പറയണ് പ്രസൻറ്റ് ടീച്ചറെന്ന്. അപ്പോൾ പിന്നെയും പറയണം കേട്ടോ, ഉമ്മച്ചി ഞാൻ പ്രസൻറ്റ് ടീച്ചറെന്ന് പറയണം. അപ്പോൾ ഓളെ പേര് വിളിക്കണ ഓള്. അപ്പോൾ അതാ പാത്രം കഴുകലും ചായകുടി അങ്ങനത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇനി ചോറൊക്കെ ഉള്ള ഒരുക്കങ്ങൾ കേട്ടോ. അപ്പോൾ ചോറൊക്കെ ആദ്യം തന്നെ അട്ടത്തു നിന്നൊക്കെ ഒന്ന് അടിച്ചെടുത്ത് അട്ട നമ്മൾ കത്തിച്ചതിന് ശേഷം പിന്നെ ചോറൊക്കെ അടുപ്പത്താവുമ്പോൾ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ പൊടിയോ ഈ മാറാലൊക്കെ കൊഴിഞ്ഞാടും. അപ്പോൾ അതാണ് ആദ്യം തന്നെ ഒന്നൊക്കെ അവിടെ നിന്ന് അടിച്ച് വൃത്തിയാക്കിയതിന് ശേഷം ചോറിനൊക്കെ വെള്ളം വെക്കലുള്ളൂ. അപ്പോൾ ഞാൻ അവിടുന്ന് കണ്ടിറങ്ങിയപ്പോൾ ഓളും വന്നിട്ട് ആ പാത്രം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ അപ്പോൾ ഞാൻ പ്രസൻ്റ് ഒന്നും പറയാഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ നിന്നിട്ട് ഓരോന്ന് പറയാനിട്ട് അടുപ്പിൻ്റെ അടുക്ക് വന്നിട്ട് അപ്പോൾ ഞാൻ ചീത്ത പറയണം, ഇവിടുന്ന് അടുപ്പിൻ്റെ അടുത്തുനിന്ന് പോന്നൊക്കെ പറഞ്ഞിട്ട് ചീത്ത പറയണം. അപ്പോൾ തീയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ മേത്തൊക്കെ ഭയങ്കര പാടല്ലേ. അപ്പം നമ്മൾ ഈ താഴത്തല്ലേ കത്തിക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓള് നമ്മളാണ്ട് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ തീ കളിക്കുമോ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവിടുന്ന് ചീത്ത പറഞ്ഞിട്ട് അവിടുന്ന് ആട്ടിയതാണ്. അപ്പോൾ തന്നെ ഞാൻ അടിച്ചു വരുന്ന സമയത്ത് ഓള് അവിടേക്കും വന്നിങ്ങനെ കേട്ടോ. ഒന്ന് അടിച്ചു വരൂടൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിന് എന്തൊക്കെയോ പറയുന്നുണ്ട്, കാൽമക്ക് വെള്ളമായി എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് അവിടെ വാശി പിടിച്ച് നിൽക്കുകയെന്ന്. അപ്പോൾ അവിടുന്ന് അത് ചൂലൊക്കെ അവിടെ ഇട്ടുകാണ്ട് മുന്നാരത്തേക്ക് പോയിക്കണം കേട്ടോ. ഞാൻ തെറ്റിക്കണെന്നൊക്കെ പറഞ്ഞങ്ങാണ്ട്
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അങ്ങനെ ഓള് കരച്ചിലിരുന്നിട്ട് അവിടെ മുന്നേരത്ത് പോയിരുന്നിട്ട്. അപ്പോൾ അതാ റൂമിൽ പോയിട്ടുണ്ട്, തെറ്റിപ്പോയതാണ്. അപ്പോൾ ഞാൻ അടിച്ചു തരാം കേട്ടോ. അപ്പോൾ തെങ്ങൊക്കെ മുറിക്കലും ഉടുത്തക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം രാത്രി തന്നെ ശരിയാക്കാൻ നോക്കി. അപ്പോൾ പിന്നെ കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കറണ്ട് ഇന്നലെ രാവിലെ പോയിട്ട് വൈകുന്നേരമാണ് വന്നിരിക്കണത്. പിന്നെ രാത്രിയിൽ ഇടിയും ഈ കാറ്റൊക്കെ വന്നതിന് ശേഷം അപ്പോഴും കറണ്ട് പോയി. പിന്നെ ഒരുപാട് നേരം കഴിഞ്ഞതിന് ശേഷമാണ് വന്നിരിക്കണത്. പിന്നെ ഇതാ രാവിലെ ഇപ്പോൾ സുബഹിക്ക് തന്നെ ഒക്കെ എടുത്തക്കലും പിടിക്കലൊക്കെ ആയിരുന്നു. അപ്പോൾ അത് വെട്ടി ഓരോന്നാണ്ടും കൊണ്ടൊക്കെ ആക്കി അതിൻ്റെ വാലൊക്കെ അത് അവിടെയൊക്കെ ചാരി വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ ഒന്നും അധികം ഉണ്ടായിരുന്നില്ല, കുറച്ച് നാല് തേങ്ങയും കരിക്കൊക്കെ ആയിട്ട് ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ അന്നും കൊണ്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കഷ്ണങ്ങളാക്കിക്കണം തെങ്ങിൻ്റെ കഷ്ണമൊക്കെ. അതൊക്കെ ആക്കിയതിന് ശേഷം നമ്മൾ ഇവിടെ നിന്ന് അടിച്ചു വാരിയിരിക്കുകയാണ്. കണ്ടില്ലേ, തേങ്ങ ഒക്കെ കുറവായിരുന്നു കേട്ടോ. പിന്നെ ഓല ഇതൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി പച്ചോല കൊണ്ടൊക്കെ ചൂലുണ്ടാക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ചൂലും ഇല്ല. അപ്പോൾ അതിനൊക്കെ മെനക്കെടാൻ തന്നെ നമുക്ക് ഒരുപാട് പണിയാണ്. അങ്ങനെ അടിച്ചു വാരി വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം അതാ അകത്തേക്ക് വന്നിക്കണ്. അപ്പോൾ ഒരു മത്തൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നാടൻ മത്തനാണ്, ഇളയതാണ്. അപ്പോൾ അതൊന്ന് കൂട്ടാനുണ്ടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ചോറൊക്കെ ഊറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ കറിയുണ്ട്. അപ്പോൾ അതൊക്കെ ഒപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ കൂട്ടാൻ മത്തൻ കൂട്ടാനാണ് കേട്ടോ. കണ്ടില്ലേ, ഇളയതാണ്. അപ്പോൾ ഇതിൻ്റെ തൊലിയൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല. പിന്നെ അതുപോലെ അതിൻ്റെ ഉള്ളിലുള്ള കുരും പൂവൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇളയതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടെടുത്തിട്ടുണ്ട്. പിന്നെ എനിക്കിതാ കുക്കർക്ക് ഇതുപോലെ വലുതാക്കിയിട്ടുണ്ട് കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് വെന്തിട്ട് കണ്ട് ഉടച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് 2-3 വിസിലടിച്ചാലെല്ലാം ഉഷാറായിട്ടുണ്ട്, വെന്തിട്ടുണ്ട്, അലിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതിൽ പാകത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് ഒഴിച്ചുകൊണ്ട് ഇതാ ഗ്യാസ്മേ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഗ്യാസ്മേ വെള്ളം അതുകൊണ്ട് ഒരു ഭാഗം കത്തണില്ല. അപ്പോൾ പിന്നെ അത് ശരിയായി. അങ്ങനെ ഇതാ 2-3 വട്ടം വിസിലൊക്കെ അടിച്ചുകൊണ്ട് ഓഫാക്കി എടുത്താണ്. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇപ്പോൾ തവി വെച്ചിട്ടും കണ്ട് ഇളക്കിയെടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് തേങ്ങ ഒന്ന് അരച്ചിട്ട് ഒഴിച്ചു കൊടുക്കാണ്ട്. അപ്പോൾ തേങ്ങയ്ക്ക് ജീരകവും ചെറിയ ഉള്ളിയും പച്ചമുളകൊക്കെ ചേർത്തുകൊണ്ട് അരച്ചിങ്ങാണ്ടാണ് ഒഴിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ മത്തൻ പുളിശ്ശേരിയൊക്കെ ചിലവരിങ്ങനെ ഉടക്കാതെ ഉണ്ടാക്കും. അപ്പോൾ ഞാനങ്ങനെ അറിയാം ഉടച്ചിട്ടാണ് ഉണ്ടാക്കുക. ഇതിലേക്ക് പച്ചമുളകൊക്കെ കൂട്ടി അരച്ചിട്ട് കാന്താരി മുളക് ഉണ്ടെങ്കിൽ അതും ചേർത്ത് അരക്കാം. പിന്നെ ഇതിലേക്ക് വറവൊന്നും ഇടുന്നില്ല. പിന്നെ കുറച്ച് പയറുണ്ടായിരുന്നു, അതും കൂടി നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് മാങ്ങ കിട്ടിയത് ഇതാ പൂണ്ടിട്ട് തിന്നാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആക്കിയതാണ് കേട്ടോ. ഉപ്പും മുളക് പൊടിയും കൂടി ചേർത്ത് നല്ല രസമാണല്ലോ ചെനച്ച മാങ്ങ കഴിക്കാൻ. അപ്പം ഇന്ന് വീഡിയോ ഇത്ര ഇട്ടെടുത്തിട്ടുള്ളൂ. പിന്നെ കൂടുതൽ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നിട്ടില്ല. അപ്പം ഇന്ന് സുഖം ഉണ്ടെങ്കിൽ തലവേദനയൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്ന് കുറച്ച് മുരിങ്ങൻ്റെലയും കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് മൂരിയിട്ട് ഇനി ഫ്രിഡ്ജിലേക്ക് വെക്കണം. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാൻ വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.